വമ്പൻ കിണ്ണങ്കാച്ചി കളക്ഷനുമായി പുഷ്പ സിനിമയുടെ രണ്ടാം ഭാഗം. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. Cinema രണ്ടാം ദിവസം കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ വേൾഡ് വൈഡ് ആയിട്ട് കേരളത്തിൽ തന്നെ നമുക്ക് ആരംഭിക്കാം. കേരളത്തിൽ ഓൾമോസ്റ്റ് സിനിമയ്ക്ക് ആദ്യ ദിവസം 6 കോടിനടുത്താണ് കാണാൻ സാധിച്ചത്. 6.35 കോടിയാണ് സിനിമ ആദ്യ ദിവസം നേടിയെടുത്തത്. രണ്ടാം ദിവസം കളക്ഷൻ നോക്കുകയാണെങ്കിൽ 2 കോടിനടുത്താണ് കാണാൻ സാധിക്കുന്നത്. നെഗറ്റീവ് റെസ്പോൺസ് ആണെങ്കിൽ പോലും സിനിമയ്ക്ക് ഡീസൻ്റ് ആയ ഒരു കളക്ഷനാണ് കാണാൻ സാധിക്കുന്നത്. 2 കോടിയും 25 ലക്ഷവുമാണ് രണ്ടാം ദിവസം സിനിമ നേടിയെടുത്തിരിക്കുന്നത്. അങ്ങനെ ടോട്ടലായിട്ട് 2 ദിവസം കൊണ്ട് ഓൾമോസ്റ്റ് 8.60 കോടിനടുത്തെങ്ങാണ്ടാണ് സിനിമയുടെ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. ഇനി തമിഴ്നാട് ബോക്സ് ഓഫീസ് പരിശോധിക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ആദ്യ ദിവസം തന്നെ സിനിമ 11 കോടിനടുത്താണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. രണ്ടാം ദിവസം നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 7.85 കോടിനടുത്തെങ്ങാണ്ട്. അങ്ങനെ ടോട്ടലായിട്ട് സിനിമ 19 കോടിനടുത്താണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത് തമിഴ്നാട് ബോക്സ് ഓഫീസിലെ. ഇനി നമുക്ക് കർണാടക നോക്കാം. കർണാടകയിൽ ഓൾമോസ്റ്റ് 25 കോടിനടുത്താണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത് പുഷ്പ സിനിമ രണ്ടാം ഭാഗം 2 ദിവസം കൊണ്ട്. ഇനി തെലങ്കാന, ആന്ധ്രാപ്രദേശ് ഭാഗത്ത് നിന്ന് ഓൾമോസ്റ്റ് 112 കോടിയാണ് കാണാൻ സാധിക്കുന്നത്. ഓൾമോസ്റ്റ് 100 കോടീൻ്റെ മുകളിലാണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. ഇനി നോർത്ത് ഇന്ത്യൻ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ അവിടെ ഓൾമോസ്റ്റ് കിഡിലൻ കളക്ഷനാണ്. 138 കോടിനടുത്തെങ്ങാണ്ടാണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. അത്രയും ഉയർന്നൊരു കളക്ഷനാണ് ഇന്ത്യയിൽ നമ്മുടെ നോർത്തിൽ സിനിമ നേടിയെടുത്തിരിക്കുന്നത് അല്ലു അർജുൻ്റെ പുഷ്പ സിനിമ രണ്ടാം ഭാഗം. ഇനി ഇന്ത്യയുടെ പുറത്ത് കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഓവർസീസ് സിനിമയ്ക്ക് ഓൾമോസ്റ്റ് ഇതുവരെയായിട്ട് 97.40-ൻ്റെ മേലെയാണ് കാണാൻ സാധിക്കുന്നത്. 97.40 കോടിനടുത്തെങ്ങാണ്ടാണ് സിനിമേൻ്റെ ഓവർസീസ് രാജ്യങ്ങളിലെ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. ഇനി വേൾഡ് വൈഡ് കളക്ഷൻ 2 ദിവസം കൊണ്ട് സിനിമയുടെ ഒഫീഷ്യൽ ടീം പറഞ്ഞിരിക്കുന്ന പോസ്റ്റർ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 449 കോടിയാണ് കാണാൻ സാധിക്കുന്നത്. ഇതുവരെ വന്നതിലെ ഉയർന്ന ഫാസ്റ്റസ്റ്റ് കളക്ഷൻ എന്നാണ് സിനിമ ടീം അവകാശപ്പെടുന്നത്. 2 ദിവസം കൊണ്ട് 400 കോടീൻ്റെ മുകളിൽ 2 ദിവസം കൊണ്ട് സിനിമ 449 കോടിയാണ് സിനിമ 2 ദിവസം കൊണ്ട് നിലവിലെ സിനിമ നേടിയെടുത്തിരിക്കുന്ന കളക്ഷൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ കൂടെ തന്നെയായിട്ട് സിനിമയുടെ ടീം ഒരു പോസ്റ്ററും കൂടിയും ഇന്ന് വൈകുന്നേരം പുറത്തിറങ്ങിയിട്ടുണ്ട്. നമ്മുടെ പുഷ്പ സിനിമയുടെ 500 കോടി പോസ്റ്റർ, ഫാസ്റ്റസ്റ്റ് 500 കോടി സിനിമ എന്നും സിനിമ ടീം അവകാശപ്പെടുന്നുണ്ട് പുതിയൊരു പോസ്റ്ററിൽ. എന്തായാലും സിനിമ 1000 കോടി ഉറപ്പെന്ന് വേണമെങ്കിൽ ഇതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. സിനിമയ്ക്ക് നല്ല കളക്ഷൻ കാണാൻ സാധിക്കുന്ന ഒരു കിഡിലൻ കിണ്ണങ്കാച്ചി ഫൈനൽ നമ്പേഴ്സ് ആയിരിക്കും വരാൻ പോകുന്ന സിനിമയ്ക്ക്. എന്തായാലും കാത്തിരിക്കുന്ന നമുക്ക് സിനിമയുടെ വമ്പൻ കളക്ഷൻ എവിടെ വരെ പോകുമെന്ന്. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. കിടിലൻ കളക്ഷൻ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാൻ സാധിക്കും. നിങ്ങൾ സിനിമ കണ്ടവരാണെങ്കിൽ സിനിമ അഭിപ്രായം കമന്റ് ബോക്സ് ചെയ്യാം. കിടിലൻ കിണ്ണങ്കാച്ചി കളക്ഷൻ അപ്ഡേറ്റ് കാണാം നമുക്ക്.